ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പൊതിച്ചോറ് മക്കളുടെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണ് കേട്ടോ ഇന്ന് പെട്ടെന്ന് ഞാൻ പൊതിച്ചോറ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ദേ അരി അടുപ്പത്തിട്ട് അത് വേകാനായി. ഇനി മാറ്റി വെക്കണം, വെള്ളം മാറ്റി വെക്കണം. പിന്നെ മീൻ കഴുകി അത് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു. പിന്നെ അവിയൽ വെക്കണം, തോരൻ വെക്കണം. ആദ്യം ഞാൻ തോരൻ അരിഞ്ഞ് വെച്ചു. അത് കഴിഞ്ഞിട്ട് എന്തോന്നാ ഇത് പെട്ടെന്ന് തന്നെ അവിയലിനുള്ളതാക്കി വെച്ചേട്ടാ. അങ്ങനെ നമ്മുടെ അവിയലും തോരനും ഒക്കെ റെഡിയായി. ഈ അവിയൽ മൺചട്ടിയിൽ, തോരനും മൺചട്ടിയിൽ വെച്ച് കഴിക്കുന്ന ഒരു വല്ലാത്ത ടേസ്റ്റാണ്. ഈ തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. പിന്നെ അതൊന്ന് വറ്റിച്ചെടുക്കുമ്പോൾ കിട്ടുന്നൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അങ്ങനെ ദേ എൻ്റെ അവിയലും തോരനും ഒക്കെ റെഡിയായി. ഇനി റെഡിയാക്കാനായിട്ടുള്ളത് മുട്ട. നമ്മുടെ പൊതിച്ചോറിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒന്നാണല്ലോ മുട്ട. അങ്ങനെ മുട്ട ആക്കി വെച്ചു. പിന്നെ എന്തുവാണ് ഇനി നമ്മുടെ എൻ്റെ വീട്ടിൽ തന്നെ ഒരു വാഴയുണ്ട്. അങ്ങനെ വാഴയിൽ പോയി നല്ലൊരു ഇല നോക്കി വെട്ടണം. ഒരിലയല്ല, മൂന്നില വെട്ടണം കേട്ടോ. മൂന്നില വെട്ടിയിട്ട് വന്നിട്ട് അതിനെ ഞാൻ വാട്ടിയെടുത്തട്ടോ, ചൂട് കാണിച്ച് വാട്ടിയെടുത്ത് തുടച്ച് നീറ്റാക്കി വെച്ചു. അപ്പോൾ ആദ്യം പൊതിച്ചോറ് കെട്ടാൻ പോകുന്നത് എനിക്കുള്ളതാണ്. അങ്ങനെ ദേ ഞാൻ എനിക്ക് ആവശ്യമുള്ള ചോറ് ആദ്യം വെച്ചു. വാഴയിലോട്ട് ചോറ് വെച്ചു. പിന്നെ നമ്മുടെ അവിയലും തോരനും മുട്ടയും പിന്നെ മീനും നൊത്തോലി മീനും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നൊത്തോലി മീനും അച്ചാറും ചമ്മന്തി വെക്കാനായിട്ട് മറന്നുപോയി. അങ്ങനെ ഇതൊക്കെ ചൂടോടെ പൊതിഞ്ഞ് ഞാനങ്ങ് മാറ്റി വെച്ച്. അതുപോലെ തന്നെ പിള്ളേർക്കും അങ്ങനെ തന്നെ ചെയ്തിട്ടോ. ഒരു 10-20 മിനിറ്റ് ഈ ചൂടത്ത് ഈ വാഴയിലയുടെ ഇതിനുള്ളിലിരുന്ന് കഴിഞ്ഞാൽ ഈ ചോറ് എൻ്റെ പൊന്നെ ഭയങ്കര ടേസ്റ്റ്, നല്ലൊരു മണമൊക്കെ കിട്ടും. പിള്ളേർക്കും അതുപോലെ തന്നെ ചെയ്ത് മാറ്റി വെച്ച്. അമ്മയ്ക്ക് അങ്ങനെ വേണ്ട, പാത്രത്ത് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ അമ്മയ്ക്ക് പൊതിച്ചോറ് കെട്ടാത്തത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ക്വസ്റ്റ്യൻ, ഞാൻ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പിള്ളേർ എന്നോട് ചോദിച്ച്, അമ്മ ഇന്ന് ചിക്കൻ വാങ്ങിക്കുന്നില്ലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ല, അമ്മയുടെ കയ്യിൽ പൈസ ഇല്ല മോനെ, നമുക്ക് അടുത്ത ആഴ്ച വാങ്ങിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് സാധാരണ എല്ലാ ഗൾഫുകാരുടെ വീട്ടിലും ഇതായിരിക്കും കേട്ടോ അവസ്ഥ. മാസാവസാനം കൈ പൈസയൊന്നും കാണത്തില്ല അങ്ങനെ. അപ്പം എന്തോന്നാണ്, അപ്പം ഞാൻ വിചാരിച്ച് പിള്ളേരാകെ വിഷമിച്ചിട്ടാണ് കേട്ടോ വീട്ടിലോട്ട് കയറി വന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നി, അയ്യോ എൻ്റെ പാവം പിള്ളേർ, എന്തായാലും അവർക്കൊരു സർപ്രൈസ് കൊടുക്കാം. അടുക്കളയിൽ പോയി നോക്കിയപ്പം തോരൻ്റെതും അവിയലിൻ്റെ മലക്കറി, പിന്നെ മുട്ട, എൻ്റെ കോഴി മുട്ട ഇട്ട് തുടങ്ങിയപ്പോൾ മുട്ട ഉണ്ടായിരുന്നു. പിന്നെ ഇത് കൂട്ടാൻ വെക്കാനായിട്ട് ഞാൻ തലേ ദിവസം വാങ്ങിച്ചു വെച്ച മീനായിരുന്നു കേട്ടോ, നൊത്തോലി. അതിനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങെടുത്ത് ഫ്രൈ ചെയ്തു. അങ്ങനെ ദേ ഞങ്ങൾക്ക് വിശാലമായിട്ട് നല്ല സമൃദ്ധമായിട്ട് കഴിക്കാനായിട്ട് നല്ലൊരു പൊതിച്ചോറാക്കാനായിട്ട് പറ്റി. ഭയങ്കര ടേസ്റ്റുമായിരുന്നു. അയ്യോ, 12:30 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ എന്തെന്ന് കഴിക്കാനായിട്ട് ഞാനും പിള്ളേരിങ്ങനെ വിതുമ്പിയിരിക്കുകയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ നിങ്ങളോട്, ഒരു ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറാണെന്ന്. പൊതിച്ചോറ് പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഒട്ടും പ്ലാൻഡ് അല്ലായിരുന്നു. പെട്ടെന്ന് ഉള്ളത് വെച്ച് നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുത്ത് അത് കഴിച്ചപ്പോൾ പിള്ളേർക്കൊരു സന്തോഷമായി, പിന്നെ എനിക്കൊരു സന്തോഷമായി.
അമ്മ.
പിന്നെ എന്തുവാണ്, പിന്നെ നമുക്ക് നേരെ ഇനി പൊതിച്ചോറൊക്കെ അഴിച്ച് മാറ്റി പൊതിയൊക്കെ മാറ്റിയിട്ട് നമുക്കത് ചോറ് കഴിച്ചാലോ. അങ്ങനെ ദേ നമ്മുടെ പൊതിച്ചോറ് ഓപ്പൺ ചെയ്തു. വാവ്. കുഞ്ഞു തോറ.
അമ്മ, എനിക്ക് പക്ഷെ വലുത്.
എന്തോന്ന് വലുത്?
ഇല്ല. അമ്മ.
കൊള്ളാമോ?
ഞാൻ കഴിക്കുന്നില്ല. പിന്നെ അമ്മ. അച്ഛൻ.
അച്ഛമ്മയ്ക്ക് പൊതിച്ചോറായിട്ട് വേണം. ഡബ് ചെയ്യാൻ സമയത്ത് വീഡിയോ കണ്ടപ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വീണ്ടും വരുന്നു കേട്ടോ. അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കുഴച്ച് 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 മക്കം മക്കം അടിക്കുന്നു. അയ്യോ, തോരനും അവിയലും മുട്ടയും പിന്നെ നമ്മുടെ അച്ചാറും ഒക്കെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ, അതൊന്നൊന്നര സുഖമാണ്. അപ്പോൾ ചോറ് കൊച്ചിന് കുഞ്ഞൂന് ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരുന്ന് വേണ്ട, അവന് TV കണ്ട് കണ്ട് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. പക്ഷേ ഞാൻ സാധിച്ചു കൊടുത്തില്ല. ഞാൻ അവിടെ ഇരുന്ന് കഴിക്കടാന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഞങ്ങൾ കഴിച്ചു. പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമായിട്ടാ.
ഞാൻ ഈ തോല് കഴിക്കട്ടാ. ഞാൻ ഈ തോല്.
അങ്ങനെ ദേ ഞാൻ പൊതിച്ചോറെടുത്ത് ഞാൻ മാക്കം മാക്കം തട്ടി വിടുകയാണ്. അപ്പം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചേട്ടനോട് ഇങ്ങനെ പറഞ്ഞിട്ടോ ഭയങ്കര ടേസ്റ്റാണെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു, പുള്ളിക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, നാട്ടിലോട്ട് വരുമ്പോൾ ഞാനിങ്ങനെ പൊതിച്ചോറുണ്ടാക്കി തരും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് പൊതിച്ചോറുണ്ടാക്കി തരും. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരുന്നു. പണ്ടത്തെ ഓർമ്മകളൊക്കെ ഇങ്ങനെ വരുമല്ലോ നമുക്കിങ്ങനെ പഴയ കാലത്ത് ആ ഒരു ഇത് സ്കൂളിൽ പോകുന്ന സമയത്ത് അമ്മയൊക്കെ ഈ പൊതിച്ചോറൊക്കെ കെട്ടിത്തന്ന് വിടുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഓർമ്മിക്കുമ്പോൾ അപ്പോൾ ഒരു വിലയില്ല. പക്ഷേ ഇപ്പോൾ ഒരമ്മയായി വീട്ടിലെ പണിയൊക്കെ എടുത്ത് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പണ്ടത്തെ കാലമൊക്കെ ഒന്ന് ആലോചിച്ച് പോകും എല്ലാവരും. ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോഴത്തെ ജീവിതത്തിലും. അത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം.
എനിക്ക് കാണണം.
അപ്പോൾ എല്ലാവർക്കും thank you so much.
So much. Bye bye, see you.
Tata.